ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ. ദുഷ്പ്രേരണ നൽകാതിരിക്കുക. ഇത് മർക്കോസ് എഴുതിയ ലേഖനം 9-ാം അധ്യായം 42 മുതൽ 50 വരെയുള്ള തിരുവചനങ്ങളാണ്. ആദ്യം നമുക്ക് വചനം വായിക്കാം. വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ച വരുത്തുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് ഒരു വലിയ തിരിക്കല്ലു കഴുത്തിൽ കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. നിന്റെ കൈ നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നെങ്കിൽ അത് വെട്ടിക്കളയുക. ഇരു കൈകളും ഉള്ളവനായി നരകത്തിലെ കെടാത്ത അഗ്നിയിൽ നിപതിക്കുന്നതിനേക്കാൾ നല്ലത് അംഗഹീനനായി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. നിന്റെ പാദം നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നുവെങ്കിൽ അത് മുറിച്ചു കളയുക. രണ്ട് പാദങ്ങളുള്ളവനായി നരകത്തിൽ എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് മുടന്തനായി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. നിന്റെ കണ്ണുമൂലം നിനക്ക് ദുഷ്പ്രേരണ ഉണ്ടാകുന്നെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക. ഇരു കണ്ണുകളും ഉള്ളവനായി പുഴുചാകാത്തതും തീ കെടാത്തതുമായ നരകത്തിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് ഒരു കണ്ണോടുകൂടി ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. കാരണം എല്ലാവരും അഗ്നിയാൽ ഉറകൂട്ടപ്പെടും. ഉപ്പ് നല്ലതാണ്, എന്നാൽ ഉറകെട്ടുപോയാൽ പിന്നെ എന്തുകൊണ്ട് അതിനെ ഉറകൂട്ടും? നിങ്ങളിൽ ഉപ്പ് ഉണ്ടായിരിക്കട്ടെ, പരസ്പരം സമാധാനത്തിൽ വർത്തിക്കുകയും ചെയ്യുവിൻ. വചനം പറയും, നമുക്ക് ശ്രദ്ധിക്കാം. വളരെ കർക്കശമായി യേശു സംസാരിക്കുന്നതായി സമാന്തര സുവിശേഷങ്ങൾ ഒരേപോലെ രേഖപ്പെടുത്തുന്ന വചനങ്ങളാണ് ഇത്. വിശ്വസിക്കുന്ന എളിയവരും നിർമ്മലരുമായവർക്ക് ഇടർച്ചയുണ്ടാകുന്നവർ ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത്. മറ്റുള്ളവർക്ക് ദുഷ്പ്രേരണയും ഇടർച്ചയും ഉണ്ടാക്കുന്നവർ ജീവിക്കാതിരിക്കുന്നത് തന്നെയാണ് ഉത്തമമെന്ന് യേശു പറയുന്നു. ഈ വചനങ്ങൾക്കെല്ലാം ബലം നൽകുന്നതാണ് തുടർന്നു വരുന്ന വചനങ്ങളെല്ലാം. കവിത ചൊല്ലുന്നത് പോലെ എടുത്തു പറഞ്ഞ് കൈ, കാൽ, കണ്ണുകൾ എന്നിവ മൂലമുണ്ടാകുന്ന ഇടർച്ചയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മൂന്ന് കാര്യങ്ങളിലും നരകാഗ്നിയിൽ നിപതിക്കുന്ന കാര്യം എടുത്തു പറയുന്നു. ഏറ്റവും ഒടുവിൽ തീ കെടാത്തതും പുഴുചാകാത്തതുമായ നരകം എന്ന വിശേഷണത്തോടെ അവതരിപ്പിക്കുന്നു. ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നെങ്കിൽ എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞു. നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നു എന്നത് നിനക്ക് സ്വയമോ നീ മൂലം മറ്റുള്ളവർക്കോ എന്ന അർത്ഥത്തിലും ആകാം. അംഗവൈകല്യത്തെക്കാൾ, ഭാഗിക അന്ധതയേക്കാളും പരിതാപകരമാണ് ദുഷ്പ്രേരണ. ഏതു സാഹചര്യങ്ങളാണോ ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നത് അതിനെ വേരോടെ പിഴുതുകളയുക എന്ന ധ്വനിയാണ് ശരീരത്തിലെ അവയവങ്ങൾ മുറിച്ചു കളയുക എന്ന് പറയുന്നത്. മാത്രമല്ല, ഇപ്രകാരം ചെയ്യുന്നത് ഒരു തരത്തിൽ ത്യാഗവും ബലിയർപ്പണവുമാണ്. ദൈവിക ജീവനിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള സമർപ്പണമാണ് അത്. എല്ലാ ബലികളും ഉപ്പുകൊണ്ട് ഉറകൂട്ടപ്പെടുന്നു എന്ന് ചില കയ്യെഴുത്ത് പ്രതികളിൽ കാണുന്നതും എല്ലാവരും അഗ്നിയാൽ ഉറകൂട്ടപ്പെടും എന്ന് പറയുന്നതും മേൽപ്പറഞ്ഞ കാര്യങ്ങളോട് ചേർന്ന് നിൽക്കുന്നു. ബലിവസ്തുക്കൾ എന്നും ഭക്ഷണയോഗ്യമായിരുന്നു. അതിനാൽ അതിൽ ഉപ്പ് ചേർത്തിരുന്നത്.
മാത്രമല്ല, അത് സൂക്ഷിച്ചു വെച്ചിരുന്നുവോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഏതായാലും അഗ്നിയാൽ ഉറകൂട്ടപ്പെടും എന്നത് ശുദ്ധിയാക്കുന്നതിൻ്റെ അവസ്ഥയെ സൂചിപ്പിക്കാനാണ്. ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ ഒടുവിൽ അഗ്നിയിൽ തെളിയപ്പെടുന്നതിനെക്കുറിച്ച് പൗലോസും അപ്പസ്തലനും സംസാരിക്കുന്നുണ്ടല്ലോ. ബലി, ത്യാഗം എന്നിവ ശുദ്ധീകരിക്കുന്ന കർമ്മത്തിൻ്റെ ഭാഗമാണ്. അതിനാൽ ദുഷ്പ്രേരണകളെ സംബന്ധിച്ച് ഈ ശുദ്ധീകരിക്കുന്ന കർമ്മം നടത്തപ്പെടേണ്ടിയിരിക്കുന്നു. അത് സ്വന്തം ജീവിതത്തിൽ അവനവൻ തന്നെ നിർവഹിച്ചാൽ അതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ പറയുന്ന കാര്യം എന്തുകൊണ്ടാണ് ഇവിടെ ചേർത്തിരിക്കുന്നത് എന്ന് പഠനങ്ങളിൽ നിന്നും വ്യക്തമല്ല. ലൂക്കാസ് സുവിശേഷകൻ ശിഷ്യത്വത്തിൻ്റെ ഭാഗമായി ഇത് പറയുന്നുണ്ട്. മത്തായി അത് മലയിലെ പ്രസംഗത്തിൻ്റെ അവസരത്തിലുമാണ് ചേർത്തിരിക്കുന്നത്. ഇവിടെ ദുഷ്പ്രവൃത്തികളും ദുഷ്പ്രേരണകൾ നൽകുന്ന പ്രവൃത്തികൾ ഉറകെട്ട ഉപ്പിന് സമാനമാണ് എന്ന് സൂചിപ്പിക്കുന്നു. അതിനാൽ അത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടാതിരിക്കുന്നതാണ് ഉത്തമം. മാത്രമല്ല, അത്തരത്തിലുള്ള തിന്മ പ്രവൃത്തികൾക്ക് കാരണമാകുന്നവർ ഉപയോഗരഹിതവുമാണ്. ഏറ്റവും ഒടുവിൽ ഒരാശംസയാണ്, നിങ്ങളിൽ ഉപ്പ് ഉണ്ടായിരിക്കട്ടെ, പരസ്പരം സമാധാനത്തിൽ വർത്തിക്കുവിൻ. ബലിവസ്തുക്കളിൽ ചേർക്കപ്പെടുന്ന ഉപ്പ്, ദുഷ്പ്രേരണകളുടെ മധ്യേ സത്പ്രേരണകളുടെ ഉപ്പ്, നന്മ പ്രവൃത്തികളുടെ ഉപ്പ് ഇത് ഉണ്ടാകണം. നഷ്ടപ്പെടുത്തി കളയരുത് എന്നാണ് സൂചന. പരസ്പര സമാധാനവും സഹവർത്തിത്വവും ക്രൈസ്തവ ജീവിതത്തിന് അനിവാര്യം എന്ന കാര്യം സൂചിപ്പിക്കുന്നു. മറ്റുള്ളവരെ തിന്മയിലേക്ക് ആകർഷിക്കുന്ന പരിപാടികൾ ഒന്നും ഉണ്ടാകരുത്. തിന്മയിലേക്ക് ചായ്വ് ഉണ്ടായാൽ അതിനെ കർശനമായി ചെറുക്കണം. ദൈവരാജ്യത്തെ പ്രതി ജീവിതം നയിക്കാൻ ലക്ഷ്യം വയ്ക്കണം. ഭൂമിയിൽ നന്മയുടെയും സമാധാനത്തിൻ്റെയും വക്താവാകണം ക്രിസ്ത്യാനി എന്നീ കാര്യങ്ങൾ നമുക്ക് ഈ വചനഭാഗം വിചിന്തനത്തിനായി നൽകുന്നു. മറ്റുള്ളവർക്ക് ദുഷ്പ്രേരണ നൽകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വചനം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.